janakiyudeyumabhiyudeyumveedu ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും സ്വാഗതം. വിശ്വനാഥൻ തമ്പി പശുപതിയെ കാത്തു നിൽക്കുകയാണ്. അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവിടേക്ക് പശുപതി എത്തുന്നുണ്ട്. പശുപതി കാറിൽ നിന്ന് ഇറങ്ങി തമ്പിയുടെ മുൻപിലേക്ക് വന്നപ്പോൾ തമ്പി ചോദിക്കുകയാണ്, താൻ ജാനകി താമസിക്കുന്ന വീട് കണ്ടുപിടിച്ച് എൻ്റെ മോളോട് പറഞ്ഞു എന്നുള്ളത് സത്യമാണോ? അതെ സാർ, എൻ്റെ കുറേ ദിവസത്തെ അധ്വാനത്തിന്റെ ഫലമായിരുന്നു അത്. ഉം. അവിടെ താൻ കണ്ടത് രാധാമണി വാരസ്യരെ തന്നെയാണോ? അതെ സാറേ, മറ്റുള്ളവരുടെ കണ്ണു വെട്ടിക്കാൻ അവൾ ചട്ടയും മുണ്ടും ധരിപ്പിച്ച് വേഷം മാറ്റി നിർത്തിയിരിക്കുക. അത് രാധാമണി വാരസ്യാർ തന്നെയാണ്. ഹും, അവര് രാധാമണി വാരസ്യാർ തന്നെയാണെന്ന് തനിക്കെന്താ ഇത്ര ഉറപ്പ്? അവിടെ ആ സ്ത്രീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സാർ. അവരെ ജാനകി ആ സമയം തന്നെ പിടിച്ചകത്തേക്ക് കൊണ്ടുപോയി. അമ്മയെ മറച്ചു പിടിക്കാനുള്ള വ്യഗ്രതയാണ് ആ സമയത്ത് ഞാൻ അവിടെ കണ്ടത്. അവിടെ എൻ്റെ ഡിറ്റക്റ്റീവ് ഉണർന്നു. ഞാൻ അവരുടെ ഫോട്ടോ എടുത്ത് മോൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലായിരുന്നു? ഉം, കണ്ടായിരുന്നു. താനൊരു കാര്യം ചെയ്, ആ വീടും പരിസരവും എനിക്കൊന്ന് പറഞ്ഞതാ. ഉറപ്പായിട്ടും സാർ. ഇത് പറഞ്ഞ് പശുപതി തൻ്റെ കാറിനരികിലേക്ക് ഓടുകയാണ്. ഈ സമയത്ത് വിശ്വനാഥൻ തമ്പി മനസ്സിൽ പറയുകയാണ്, ഇന്നുകൊണ്ട് തീരും അവളുടെ വേഷം കെട്ടലും നാടകവുമെല്ലാം. ഞാനങ്ങോട്ട് വരുന്നുണ്ടടി നിന്റെ മാമാങ്കത്തിന് ആറാട്ട് നടത്താൻ. പിന്നീട് കാണുന്നത് ചന്ദ്രകാന്തത്തിലെ കാഴ്ചകളാണ്. ജാനകി വെജിറ്റബിൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നിടത്തേക്ക് മേരിയമ്മ വരുന്നുണ്ട്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഇത് ഇപ്പോൾ കഴിയും മേരിയമ്മേ. അപ്പോൾ മേരിയമ്മ, മോളെ രാധാമണി ഇതുവരെയും പുറത്തേക്ക് വന്നില്ലല്ലോ. ഞാൻ ചെന്ന് വിളിച്ചതാ. ആ, പൊന്നു വന്നിട്ട് പോകുമ്പോഴാ വീട് ഉറങ്ങിയതുപോലെ തോന്നുന്നത്. അതിൻ്റെ സങ്കടം രാധാമണിക്കുമുണ്ട്. മുഖം വലിച്ചു മുറുക്കി അകത്തൊരേ ഒരു ഇരിപ്പാ. അതിന് ജാനകി, എൻ്റെ മോളെ പിരിഞ്ഞ് ഞാനിരിക്കുന്നതിൻ്റെ വേദന അത് മേരിയമ്മയൊന്ന് ഓർത്തു നോക്കിയേ. അവളുടെ കാര്യങ്ങൾ നോക്കാൻ അവിടെ ആരാ ഉള്ളത്? ശരിയാ മോളെ, നിരഞ്ജന വീട്ടിലുള്ളപ്പോൾ അവള് മതിയായിരുന്നു. ഇതിപ്പോ എനിക്ക് വേണ്ടി തിരക്ക് പിടിച്ച് അവൾ ഓടുകയാ. അത് കേട്ടിട്ട് വീണ്ടും മേരിയമ്മ ചോദിക്കുകയാണ്, അനിയൻകുട്ടി പറഞ്ഞ കാര്യത്തിലും സത്യമില്ലേ എന്നാണ് എൻ്റെ സംശയം. അമ്മയും കൂട്ടി വീട്ടിലേക്ക് പോകാൻ അമല് പറഞ്ഞ കാര്യമല്ലേ? അതെ. ആ, ഞാൻ എൻ്റെ തീരുമാനത്തിൽ നിന്ന് പിൻപിലേക്കില്ല. രാധാമണി വാരസ്യരാരാണെന്ന് മനസ്സിലാക്കേണ്ടത് തമ്പി മാത്രമാണ്. ഇവരിത് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പുറത്താരോ കോളിംഗ് ബെല്ലടിക്കുകയാണ്. അത് കേട്ടുകൊണ്ട് മേരിയമ്മ പറയുന്നുണ്ട്, ആരാണ് മോളെ, വണ്ടിയൊന്നും വന്ന ശബ്ദം കേട്ടില്ലല്ലോ. അപ്പോൾ ജാനകി, ആരായാലും കൂടുതൽ സംസാരിക്കാനൊന്നും നിൽക്കണ്ട, ഞാൻ വാതിൽ തുറക്കാം. ഇത് പറഞ്ഞിട്ട് ജാനകി പോയി വീടിൻ്റെ മുൻപിലെ വാതിൽ തുറക്കുകയാണ്. അപ്പോൾ കണ്ട കാഴ്ച ജാനകിയെ അക്ഷരാർത്ഥത്തിൽ നടുക്കിക്കളഞ്ഞു. സാക്ഷാൽ വിശ്വനാഥൻ തമ്പി തൻ്റെ മുൻപിൽ വന്നു നിൽക്കുന്നു. ജാനകിക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കുവാൻ കഴിയുന്നില്ല. വല്ലാത്ത പരിഭ്രമത്തോടെ തമ്പിയുടെ മുഖത്തേക്ക് തന്നെ ജാനകി സൂക്ഷിച്ചു നോക്കി നിൽക്കുമ്പോൾ തമ്പി ഒരു ചിരിയോടുകൂടി ചോദിക്കുകയാണ്, തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ? ഉടനെ ജാനകി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താ ഇപ്പൊ വേണ്ടത്? നീയൊന്ന് മാറി നിൽക്ക്, ഞാൻ അകത്തേക്ക് കയറട്ടെ. ഇല്ല, നിങ്ങൾ അകത്തേക്ക് കടക്കില്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പറഞ്ഞിട്ട് പോ.
അതിനല്ലല്ലോ ഞാൻ വന്നത്. നിന്റെ താമസ സ്ഥലം കണ്ടുപിടിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. എൻ്റെ മോളെ ഏർപ്പാടാക്കി ഒരുത്തനാണ് ഈ വീട് എനിക്ക് കാണിച്ചു തന്നത്. പിന്നെ അവനെ ഞാൻ കൂടെ കൂട്ടാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇരുപത്തിയഞ്ചു വർഷങ്ങൾക്ക് ശേഷം തമ്പി രാധാമണി വാരസ്യരെ കാണുകയല്ലേ, അപ്പോൾ അന്യ ഒരുത്തൻ കൂടെ വേണ്ട എന്ന് കരുതി. തുടർന്ന് എവിടെ വാരസ്യാര് എന്ന് ചോദിച്ചുകൊണ്ട് തമ്പി അകത്തേക്ക് കയറുകയാണ്. പെട്ടെന്ന് ജാനകി മുൻപിൽ നിന്നുകൊണ്ട് ഇരു കൈകളിലും പിടിച്ച് പുറകിലേക്ക് തള്ളിക്കൊണ്ട് ഇല്ല ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് വിശ്വനാഥൻ തമ്പിയെ പുറകിലേക്ക് പിടിച്ചു മാറ്റുവാൻ ശ്രമിക്കുകയാണ്. തുടർന്ന് തമ്പി ജാനകിയുടെ ഇരു കൈകളിലും കയറി പിടിച്ചിട്ട്, എടീ നീ ചട്ടയും മുണ്ടും ഉടുപ്പിച്ച് വേഷം മാറ്റി തീറ്റിപ്പോറ്റുന്നവളെ എനിക്കൊന്ന് കാണണമെടി എന്ന് പറഞ്ഞ് ജാനകിയെ പുറത്തേക്ക് പിടിച്ചെറിഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവുകയാണ്. തുടർന്ന് അകത്തേക്ക് കയറി ചെന്നതിന് ശേഷം തമ്പി ഉറക്കെ വിളിച്ച് പറയുകയാണ്, എടി രാധാമണി വാരസ്യാരെ ഇറങ്ങി വാടി, തമ്പി വന്നടി. എടി ഇരുപത്തിയഞ്ച് വർഷങ്ങളായില്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്, ഇങ്ങോട്ട് ഇറങ്ങി വാടി, നിനക്കും കാണുമല്ലോടി ഒരാഗ്രഹം എന്നെ കാണണമെന്ന്. ഇത് കേട്ടുകൊണ്ട് മേരിയമ്മ അവിടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. മേരിയമ്മയെ കണ്ടപ്പോഴേക്കും ആഹാ വന്നല്ലോ രാധാമണി, ഇത് ഞാനാടി തമ്പി. നീ ഒരുപാടങ്ങ് മാറിപ്പോയല്ലോടി, നിനക്ക് എന്തു പറ്റിയടി? ഹാ, നീയാണോടി രാധാമണി വാരസ്യാർ? ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് നിന്നെ ഞാൻ എവിടെ വെച്ചാടി റേപ്പ് ചെയ്തത്? പറയടി, എവിടെ വെച്ചാ റേപ്പ് ചെയ്തതെന്ന്? എടി നീ എൻ്റെ ഈ മുഖം ഒരു പ്രാവശ്യമെങ്കിലും ജീവിതത്തിൽ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? ഉണ്ടോന്ന്? ഇതെല്ലാം കേട്ടുകൊണ്ട് മേരിയമ്മ അങ്ങനെ മിണ്ടാതെ തമ്പിയുടെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി നിൽക്കുകയാണ്. അപ്പോൾ തമ്പി വീണ്ടും, എടി പ്രായം ഇത്രയായില്ലെടി, നിനക്ക് നാണവും മാനവും ഉണ്ടോ? എടി പണത്തിന് വേണ്ടിയായിരുന്നുവെങ്കിൽ ഈ വേഷം കെട്ടാതെ എൻ്റെ അടുക്കൽ വന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ ലക്ഷങ്ങൾ എണ്ണി തരുമായിരുന്നില്ലേ? എടി നീയാണോടി എനിക്കെതിരെ ഇവളുടെ കയ്യിൽ നിന്ന് നക്കാപ്പിച്ചയും മേടിച്ച് കോടതിയിൽ പോകാൻ പോകുന്നത്? ഛേ, സത്യം പറയടി, എന്താടി നിന്റെ പേര് പറയാൻ? അപ്പോൾ മേരിയമ്മ, മേരിക്കുട്ടി. അയ്യടാ മേരിക്കുട്ടി, ഇന്നത്തോടെ മേരിക്കുട്ടി ഈ വേഷമൊക്കെ അഴിച്ചു വെച്ച് ഇവിടുന്ന് പൊക്കോളണം, പറഞ്ഞു കേട്ടല്ലോ, കൊന്നുകളയും ഞാൻ. തുടർന്ന് തമ്പി ജാനകിയുടെ നേരെ തിരിഞ്ഞിട്ട് പറയുകയാണ്, എടി നിന്റെയും നിന്റെ ഭർത്താവിന്റെയും പോലോരോ വിഡ്ഢികള് ഈ ലോകത്ത് വേറെ ആരുമില്ല. എവിടുന്നോ ഒരു കേട്ടറിവ് വെച്ച് ഇതുപോലെ പ്രായമുള്ളൊരു സ്ത്രീയെ വേഷം കെട്ടിച്ച് എനിക്കെതിരെ കൊണ്ടുവരുമോടി? ഹ, മാനസിക രോഗി എന്നങ്ങ് പറഞ്ഞാൽ മതിയല്ലോ, കാശ് കൊടുത്താൽ മാനസിക രോഗിക്ക് സർട്ടിഫിക്കറ്റും കിട്ടും അല്ലേ? അപ്പോൾ ജാനകി പറയുകയാണ്, ആ നിങ്ങൾ അന്വേഷിച്ചു വന്ന ആളിനെ കണ്ടല്ലോ, ഇനി പോകാൻ നോക്ക്. അങ്ങനെ അങ്ങ് പോകാൻ വേണ്ടി അല്ലടി ഞാൻ വന്നത്, നിന്നോട് രണ്ടു വാക്ക് പറയാൻ കൂടെ തന്നെയാ. എടി നല്ല തന്തയ്ക്കും തള്ളയ്ക്കും പിറക്കാൻ യോഗമില്ലാതെ പോയവളെ, എടി ഇതുപോലൊരു സ്ത്രീയെ വെച്ചുകൊണ്ട് എൻ്റെ നേരെ വരാനുള്ള എന്ത് യോഗ്യതയാടി നിനക്കുള്ളത്? എടി ഇത് പടനിലത്ത് വിശ്വനാഥൻ തമ്പിയാണ്. ആനയുടെ തലയെടുപ്പോടുകൂടി തന്നെ എവിടെയും തമ്പി നിന്നിട്ടുള്ളൂ. ആ എന്നെ ഒരു വേഷം കെട്ടുകാരിയെ കാണിച്ച് പേടിപ്പിക്കാൻ നീ വളർന്നോടി. എടി സൂര്യനാരായണന്റെ ഔദാര്യത്തിൽ അളകാപുരിയിൽ കേറിപ്പറ്റിയവളല്ലേ നീ? അല്ലായിരുന്നെങ്കിൽ അനാഥാലയത്തിൽ നിന്നും നീ ഏതെങ്കിലും ചേരിയിൽ പോയി അടിഞ്ഞേനെ, ജീവിക്കാൻ വേണ്ടി മാനം വിൽക്കാൻ. ഇത് കേൾക്കുമ്പോഴേക്കും പെട്ടെന്ന് മേരിയമ്മ പറയുകയാണ്, ഛീ നിർത്തടാ, ഇനിയൊരക്ഷരം നീ ശബ്ദിച്ചു പോയാൽ നിന്റെ മുഖത്ത് ഞാൻ കാർക്കിച്ചു തുപ്പും.
ഒരു പാവം പെണ്ണിന്റെ മാനം കവർന്ന് തെരുവിൽ തള്ളിയിട്ട് മുഴുഭ്രാന്തിയാക്കിയിട്ട് നിന്നു മേനി പറയുന്നോടാ. ഇത് കേട്ടുകൊണ്ട് ജാനകി ഉടനെ മേരിയമ്മേ എന്ന് വിളിക്കുമ്പോൾ കൈയെടുത്ത് തടുത്തുകൊണ്ട് മോള് മിണ്ടാതിരിക്കെ. ഡാ, നീ രാധാമണിയെ കാണാനല്ലേടാ വന്നത്? രാധാമണി ഞാനല്ലടാ, ഞാൻ മേരിക്കുട്ടിയാ. രാധാമണിയെ നിനക്ക് കാണണമെങ്കിലേ ദേ ആ മുറിയിൽ ചെന്ന് നോക്കടാ. ഇത് കേട്ടുകൊണ്ട് ജാനകി അങ്ങനെ അമ്പരന്ന് നിന്നുകൊണ്ട് എൻ്റെ ദൈവമേ മേരിയമ്മേ എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ വീണ്ടും മേരിയമ്മ പറയുകയാണ്, നീ ചോരയൂറ്റി വലിച്ചെറിഞ്ഞ രാധാമണിയെ നിനക്ക് കാണണോ? രാധാമണിയുടെ ദേഹത്ത് നീ കൈവച്ചാൽ നിന്റെ കൈ ഞാൻ വെട്ടും, വന്നതുപോലെ നീ തിരിച്ചു പോവില്ല, നോക്കിക്കോ. ഇത് കേട്ടുകൊണ്ട് ആ മുറിക്കകത്തേക്ക് പെട്ടെന്ന് തമ്പി നടക്കുവാൻ തുടങ്ങുമ്പോൾ ജാനകി പുറകിൽ നിന്നുകൊണ്ട് പിടിക്കുകയാണ് ആ കൈക്ക്. അപ്പോഴേക്കും അയാൾ പറയുകയാണ്, വിടറി, എൻ്റെ കയ്യെന്ന് വിടറി, എൻ്റെ കയ്യെന്ന് വിടാൻ. ജാനകി പറയുന്നു, ഇറങ്ങി പോകാനാ പറഞ്ഞത്. തുടർന്ന് വിശ്വനാഥൻ തമ്പി സർവശക്തിയും എടുത്ത് ജാനകിയെ വലിച്ചെറിഞ്ഞിട്ട് ആ മുറിക്കകത്തേക്ക് ഓടിക്കയറുകയാണ്. ഈ സമയത്ത് രാധാമണി കട്ടിലിൽ അങ്ങനെ ഇരിക്കുകയാണ്. രാധാമണിയെ കണ്ടതും തമ്പി അക്ഷരാർത്ഥത്തിലൊന്ന് ഞെട്ടുന്നുണ്ട്. തുടർന്ന് കുറച്ചു സമയം തമ്പി രാധാമണിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് സ്തബ്ധനായി നിൽക്കുകയാണ്. എന്നിട്ടൊടുവിൽ തമ്പി രാധാമണി എന്നൊന്ന് വിളിക്കുന്നുണ്ട്. ആ വിളി കേട്ടുകൊണ്ട് കുനിഞ്ഞ ശിരസ് മെല്ലെ ഉയർത്തി രാധാമണി തമ്പിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് വല്ലാത്തൊന്ന് പരിഭ്രമിക്കുകയാണ്. രാധാമണിക്ക് മനസ്സിലായി തൻ്റെ മുൻപിൽ വന്നു നിൽക്കുന്നത് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പിച്ചി ചീന്തിയ വിശ്വനാഥൻ തമ്പിയാണെന്ന്. ഈ സമയത്ത് മേരിയമ്മ ഒരു വെട്ടുകത്തിയുമായി തമ്പിയുടെ മുൻപിലേക്ക് വന്നിട്ട് പറയുകയാണ്, എടാ തമ്പി, കണ്ടില്ലടാ ഇത് രാധാമണിയാണെന്ന്. ഇത് തന്നെയല്ലേ നീ അന്വേഷിക്കുന്ന രാധാമണി? തുടർന്ന് മേരിയമ്മ രാധാമണിയോട് ചോദിക്കുകയാണ്, രാധാമണിക്ക് ഇവനെ മനസ്സിലായില്ലേ? നിന്റെ ജീവിതം ചവിട്ടി അരച്ചു കളഞ്ഞ ദുഷ്ടൻ ഇവനാണ് തമ്പി. നീ എഴുന്നേറ്റ് ഇവന്റെ മുഖത്തൊന്ന് കൊടുക്ക് രാധാമണി. രാധാമണിയെ തൊട്ടാൽ നിന്നെ ഞാൻ കൊല്ലുവിടാ. നിന്റെ മരണം എൻ്റെ കൈകൊണ്ടായാൽ അതിൽ പരം എനിക്കൊരു ഭാഗ്യമില്ലടാ. ഇത് മേരിയമ്മ തമ്പിയുടെ മുഖത്ത് നോക്കി വിളിച്ചു പറയുന്ന സമയത്ത് ആ കട്ടിൽ നിന്നും പരവേശപ്പെട്ട് രാധാമണി ഇറങ്ങി ഓടി രക്ഷപ്പെടുകയാണ്. പുറത്തേക്ക് ഓടിയിറങ്ങിയ രാധാമണിയെ പെട്ടെന്ന് ജാനകി കയറി പിടിച്ചിട്ട്, അമ്മേ ഒന്നുമില്ലമ്മേ, അമ്മയ്ക്ക് ഒന്നുമില്ല, അമ്മ പേടിക്കണ്ട. ഇത് പറയുമ്പോൾ മേരിയമ്മ വീണ്ടും തമ്പിയോട് ചോദിക്കുകയാണ്, ഇനി എന്തിനാടാ നിൽക്കുന്നത്, ഇറങ്ങിപ്പോടാ. ഉം. രാധാമണിയെ കണ്ടതോടുകൂടി എന്തു മറുപടി പറയണമെന്നറിയാതെ പകച്ചുപോയ തമ്പി മേരിയമ്മയുടെ വാക്ക് കേട്ടുകൊണ്ട് അവിടുന്ന് മെല്ലെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. തുടർന്ന് അയാൾ ജാനകിയെയും രാധാമണിയെയും കണ്ടുകൊണ്ട് വീണ്ടും അവരുടെ മുൻപിൽ വന്ന് നിൽക്കുകയാ. അപ്പോൾ ജാനകി, ഇനിയെങ്കിലും നിങ്ങൾക്കൊന്ന് പൊയ്ക്കൂടെ, ദയവ് ചെയ്തിറങ്ങിപ്പോ. ഇത് കേട്ടുകൊണ്ട് തമ്പി മൗനമായി അവിടുന്ന് മുൻപോട്ട് നടക്കുവാൻ തുടങ്ങുമ്പോൾ മേരിയമ്മ, നിൽക്കടാ, ഇവനെ അങ്ങനെയൊന്നും പറഞ്ഞുവിടാൻ പറ്റില്ല മോളെ, ഇവൻ ആളെയും കൂട്ടി തിരിച്ചു വരും. തമ്പി, നിനക്കെതിരെ ജാനകി വെറുതെ ഇറങ്ങി തിരിച്ചതല്ല, ഇവൾ ആരാണെന്ന് കൂടി അറിഞ്ഞിട്ട് നീ പോയാൽ മതി. ഇത് കേട്ടുകൊണ്ട് തമ്പി വീണ്ടും മേരിയമ്മയുടെ മുഖത്തേക്കൊരു അമ്പരപ്പോടെ നോക്കുമ്പോൾ മേരിയമ്മ പറയുകയാണ്, രാധാമണി പ്രസവിച്ചതാണ് ഇവളെ, നിന്റെ മോള്, നിന്റെ ചോരയാണ് തമ്പി ഇവളുടെ ശരീരത്തിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ വീണ്ടും തമ്പി ഒന്ന് നടുങ്ങുകയാണ്. അമ്പരപ്പോടുകൂടി തമ്പി ജാനകിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കുകയാണ്.
എടാ, സ്വന്തം മകളെയാണ് നീ തന്തയില്ലാത്തവളെന്നും അനാഥയെന്നും വിളിച്ച് ആക്ഷേപിച്ചു കൊണ്ടിരുന്നത്. മലർന്നു കിടന്ന് നീ തുപ്പുകയായിരുന്നു. നീ ഇവളെ അധിക്ഷേപിച്ചതെല്ലാം നിന്നെ തന്നെയായിരുന്നടാ തമ്പി. എടാ, നിന്നെ ഈ ജന്മം അച്ഛനായി ജാനകി അംഗീകരിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് അമ്മയുടെ ജീവിതം തകർത്തവന് പരമാവധി ശിക്ഷ വാങ്ങിത്തരുവാൻ ജാനകി ഇറങ്ങിത്തിരിച്ചത്. നീ ഇത് അനുഭവിക്കണോടാ തമ്പി, നീ ഇത് അനുഭവിക്കണം. എന്തു മറുപടി പറയണമെന്നറിയാതെ തമ്പി ആകെ അസ്വസ്ഥനാവുകയാണ്. തമ്പിയുടെ വായിൽ നിന്നും ഒരു വാക്കുപോലും പുറത്തേക്ക് വരുന്നില്ല. അപ്പോൾ പൊട്ടിത്തെറിച്ചുകൊണ്ട് ജാനകി പറയുകയാണ്, കടന്നു പോകുന്നുണ്ടോ പുറത്ത്? ഇത് കേട്ടുകൊണ്ട് തമ്പി മറുപടി ഒന്നും പറയാതെ മൗനമായി അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയാണ്. തമ്പി ഇറങ്ങിപ്പോയതിനു ശേഷം രാധാമണിയുടെ താടിയിലേക്ക് മെല്ലെ പിടിച്ചുകൊണ്ട് മേരിയമ്മ ചോദിക്കുകയാണ്, രാധാമണിക്ക് അവനെ മനസ്സിലായോ? അപ്പോൾ കണ്ണുനീരോടെ മേരിയമ്മയോട് ജാനകി ചോദിക്കുകയാണ്, മേരിയമ്മേ, അമ്മയെ കാണിച്ചു കൊടുത്തുകൊണ്ട് ഇത്രയും നാൾ ഞാൻ ഒളിപ്പിച്ചു വെച്ചതെല്ലാം മേരിയമ്മ വിളിച്ചുകൂവി. എന്തിനാ മേരിയമ്മേ എന്നോട് ഇങ്ങനെയൊരു ദ്രോഹം ചെയ്തത്? മോളെ, ഞാനത് ചെയ്തില്ലെങ്കിൽ അവൻ വന്ന് ഈ വീടിന് തീയിടും. ആ തീയിൽ മോളും രാധാമണിയും വെന്തു മരിക്കും. എന്തും ചെയ്യാൻ മടിക്കാത്ത മൃഗമാണ് തമ്പി. രാധാമണിയെ കണ്ടിട്ട് പോയ തമ്പി വെറുതെ ഇരിക്കുമെന്ന് മോള് കരുതുന്നുണ്ടോ? തമ്പിയുടെ ആൾക്കാർ വന്ന് രാധാമണിയെ പിടിച്ചുകൊണ്ടുപോയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും മോളെ? പിന്നെ മോൾക്ക് മോളുടെ അമ്മയെ കാണാൻ പറ്റില്ല. അവൻ കൊന്നുകളയും. ജാനകി ആരാണെന്നറിഞ്ഞ സ്ഥിതിക്ക് തമ്പി ഇനി അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല. മേരിയമ്മേ, മേരിയമ്മയാണ് രാധാമണി വാരസ്യാരെന്ന് ആരോ അയാളെ തെറ്റിദ്ധരിപ്പിച്ചു. പേടിപ്പിച്ച് ഓടിച്ചു വിടാൻ വന്നതാണ് തമ്പി. അപ്പോൾ മേരിയമ്മ, മോളെ, അന്നൊരു കോമാളിയെ പോലെ ഒരുത്തനിവിടെ വന്നത് അത് തമ്പി അയച്ച ആളായിരുന്നു. അയാളല്ല മേരിയമ്മേ, അയാളുടെ മോളാണത് ചെയ്തത്. ഇതെല്ലാം കേട്ടിട്ടും ഒന്നും മനസ്സിലാകാത്ത പോലെ മൗനമായി നിൽക്കുകയാണ് രാധാമണി. ഇത് കണ്ടുകൊണ്ട് മേരിയമ്മ പറയുന്നുണ്ട്, തമ്പിയെ നേരിട്ട് കണ്ടിട്ടും അയാളെ മനസ്സിലാക്കുവാൻ രാധാമണിക്ക് കഴിഞ്ഞില്ലല്ലോ മോളെ. തുടർന്ന് കാണുന്നത് അബിയുടെ ഫോണിലേക്ക് ജാനകി വിളിക്കുന്ന കാഴ്ചയാണ്. എന്താ ജാനകി എന്ന് ഫോണെടുത്ത് അബി ചോദിക്കുമ്പോൾ ജാനകിക്ക് മറുപടി പറയുവാൻ കഴിയുന്നില്ല. ജാനകി പൊട്ടി പൊട്ടി കരയുകയാണ്. വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, ജാനകി എന്താ പറ്റിയേ? അമ്മയ്ക്കെന്തെങ്കിലും സംഭവിച്ചോ? കാര്യം നീ തുറന്നു പറ. ജാനകി ഏങ്ങലടിച്ച് കരയുകയാണ്. അപ്പോൾ ക്ഷമ നഷ്ടപ്പെട്ടിട്ട് അബി പറയുകയാണ്, അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയോ? നീ ഒന്ന് തുറന്നു പറ. അബിയേട്ടാ, അയാൾ ഇവിടെ കയറി വന്നു. ആര്? അബിയേട്ടാ, ആ തമ്പി. അത് കേൾക്കുമ്പോഴേക്കും അബിയും ഒന്ന് അമ്പരക്കുകയാണ്. എന്താ നീ പറഞ്ഞേ? തമ്പി അവിടെ എത്തിയെന്നോ? അതെ, അയാളെ എങ്ങനെ ഇവിടെ എത്തിയെന്ന് എനിക്കറിയില്ല. എന്നിട്ട് തമ്പി അമ്മയെ കണ്ടോ? അബിയേട്ടാ, മേരിയമ്മയാണ് രാധാമണി വാരസ്യാർ എന്ന് തെറ്റിദ്ധരിച്ചാണ് അയാൾ ഇവിടേക്ക് എത്തിയത്. അയാൾ ആദ്യം കണ്ടത് മേരിയമ്മയെ തന്നെയാണ്. അമ്മ അകത്ത മുറിയിലായിരുന്നു. ജാനകി, പെട്ടെന്ന് നിനക്ക് ആ റൂമിൽ കയറി കഥ കടക്കായിരുന്നില്ലേ? അതിനു മുൻപ് എല്ലാം കൈവിട്ടു പോയിരുന്ന അബിയേട്ടാ. മേരിയമ്മ അയാളെ കണ്ടതും നിയന്ത്രണം വിട്ടു. തമ്പി അകത്ത് കയറി അമ്മയെ കണ്ടു. അമ്മയെ കണ്ടതും തമ്പി പിന്നീട് ഒരു അക്ഷരം പോലും പറയാതെ പേടിച്ചിറങ്ങിപ്പോയി. അമ്മ അയാളെ കണ്ട് ഭയന്നിട്ട് പുറത്തേക്ക് ഓടി വന്നു. അബിയേട്ടാ, അമ്മ ഇനി ഇവിടെ താമസിപ്പിക്കുന്നത് ആപത്താണ്. തമ്പി ആൾക്കാരെ വിട്ട് അമ്മയെ അപായപ്പെടുത്തും, അല്ലെങ്കിൽ അമ്മയെ പിടിച്ചുകൊണ്ടു പോവും. ആ പിന്നെ അബിയേട്ടാ, തമ്പിക്ക് മനസ്സിലായി ഞാൻ അയാളുടെ മകളാണെന്ന്. ഭ്രാന്ത് പിടിച്ച് മേരിയമ്മ അതും വിളിച്ചു പറഞ്ഞ അബിയേട്ടാ. ഇതൊക്കെ കേട്ടിട്ടൊടുവിൽ അബി പറയുകയാണ്, ഇനി അമ്മയുടെ നേരെ വരാൻ തമ്പി ധൈര്യം കാട്ടില്ല.
എന്തായാലും അമ്മയെ എത്രയും പെട്ടെന്ന് അവിടുന്ന് മാറ്റണം. അമ്മയെ നമുക്ക് ട്രീറ്റ്മെൻറ്റിന് തന്നെ കൊണ്ടുപോകാം. അതിന് വേണ്ടതൊക്കെ ചെയ്തിട്ട് ഞാൻ വരാം. നീ പേടിക്കാതിരിക്കേ. തമ്പിക്ക് ഈ വിവരം മകളോട് പോലും പറയാൻ പറ്റില്ല. അബിയേട്ടാ, അയാൾ എന്തെങ്കിലും ചെയ്യുമോന്നാണ് എൻ്റെ പേടി. ജാനകി, തമ്പി ലോക്കായി കഴിഞ്ഞു. അയാൾ ഇനി ചലിക്കില്ല. തുടർന്ന് കാണുന്നത് അടുത്ത ദിവസത്തെ പ്രൊമോയാണ്. നകുലന്റെ മുൻപിൽ നിന്നുകൊണ്ട് അബി ചോദിക്കുകയാണ്, ഹ, നകുലന്റെ കാര്യങ്ങളൊക്കെ വെറൈറ്റി ആണല്ലോ. പണ്ടേയുള്ള ശീലങ്ങളൊന്നും മാറ്റിയെടുക്കാൻ പറ്റില്ല. ആ, ഒരു ദിവസം ഞാൻ വീട്ടിലേക്ക് വരാം. അപ്പോൾ അബി, ഓ, വിരുന്നുകാരെ സ്വീകരിക്കാൻ പറ്റിയൊരവസ്ഥയിലല്ല ഞാൻ. വൈഫ് വീട്ടിലല്ല ഉള്ളത്. എന്തുപറ്റി, വർക്ക് ചെയ്യുന്നുണ്ടോ? ഇല്ല, അവളുടെ അമ്മയുടെ ട്രീറ്റ്മെന്റുമായി മറ്റൊരു സ്ഥലത്താണ്. തുടർന്ന് കാണുന്നത് തമ്പിയെയും സേനനെയുമാണ്. സേനൻ പറയുകയാണ്, രാധാമണി വാരസ്യാർ രംഗത്ത് വന്ന സ്ഥിതിക്ക് കുരുക്ക് കൂടുതൽ മുറുകുകയാണ്. നമ്മൾ പെട്ടുപോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത കാഴ്ച നിരഞ്ജനയ്ക്ക് സി I Natarajan phone ചെയ്ത് പറയുന്നതാണ്. അദ്ദേഹം പറയുകയാണ്, ഇന്നൊരു വിശേഷമുണ്ടായി, നിങ്ങൾ കരുതിയിരിക്കണം എന്ന് പറയാൻ വിളിച്ചതാണ്. അപ്പോൾ നിരഞ്ജന, എന്താണ് സാർ? തമ്പിയും സി I സേനനും എന്നെ കണ്ടിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ സേനനാണ്. കാരണം എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. ഇത് കേട്ടുകൊണ്ടൊരു ഞെട്ടലോടെ നിരഞ്ജന അങ്ങനെ നിൽക്കുകയാണ്.